അപ്പോൾ നമ്മുടെ പഴമെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചായ അല്ലേ?
ഉം.
ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുഞ്ഞൊക്കെ ഒരു ചായക്കടിയാക്കാൻ വേണ്ടി കുറച്ച് പഴവും ബൂസ്റ്റും മൈദപ്പൊടിയും കൊണ്ട് ഒരു പലഹാരം പെട്ടെന്നാക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ലത പഴം മുറിക്കുന്നുണ്ട്, അമ്മയുടെ ഇരിക്കുന്നുണ്ട്, ബൈക്കും നഷുവും അപ്പുറം കളിക്കുന്നുണ്ട് കേട്ടാ. നവല് ട്യൂഷൻ പോയിട്ട് അതിൽ അച്ഛൻ അപ്പുറം കുളിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് നമുക്ക് പരിപാടി നോക്കാം. ഓക്കെ വാ. ചെറിയ പഴമാണല്ലേ, നല്ല നാടൻ പഴമാണ്.
ഉം. Yeah.
നല്ല കളർ കാണുന്നില്ലേ?
ഉം.
നഷും ബൈക്കും കൂടിയിട്ട് ഞാൻ പറമ്പിൽ പണിയെടുക്കുമ്പോൾ നേരെ വന്നിട്ട് അച്ഛാ അമ്മ ചായക്ക് കടിയൊന്നും ആക്കിയിട്ടാണ്.
ഉം.
ഞാൻ പറഞ്ഞ ആടെ ഞാൻ ഇന്നലെ പഴം മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, ബൂസ്റ്റും ഉണ്ട്, എന്നാ അതിനെ കൊണ്ട് ഒരു പലഹാരമാക്കാം നമുക്ക്. എന്നിട്ട് വേഗം ഇങ്ങോട്ട് ഓടി വന്നിനെ അവര്.
ഉം.
നീ എന്നാ മൂള മൂളല് മൊത്തം ചെയ്യുന്നു?
ഞാടെ ഇല്ലേ വേറെ കടി, ചായക്കടി.
എന്തേടി
അവർക്ക് ദോശയെല്ലാം ഉണ്ട്.
ദോശ തിന്നില്ലല്ലോ അവര്. അവർക്ക് ഇങ്ങനത്തെ പലഹാരല്ലേ പറ്റൂലും, എണ്ണപ്പലഹാരം.
എണ്ണ പലഹാരം തിന്നൂടാ.
കുഞ്ഞൊക്കെ തിന്നലും ചെയ്യും.
നമ്മക്ക് പണിയാക്കാൻ.
ഇതെല്ലാം വലിയ പണിയാണ്, ഇത് എളുപ്പമാണ്, എളുപ്പ പരിപാടിയാണ്.
അല്ലമ്മ.
ചിപ്സ് മുറിക്കുന്ന പോലെ മുറിക്കുന്നു.
ഉം, അത് മതി.
ഇത് മിക്സിയിലിട്ട് അടിക്കേണ്ടതാണ്,
ഉം.
ഇതിലേക്ക് ഇടത്.
ഉണ്ട്.
പലഹാരെല്ലാം തിന്നണം കുഞ്ഞുങ്ങൾ.
എന്നമ്മേ
പലഹാരെല്ലാം കുഞ്ഞുങ്ങൾക്ക് ആക്കി കൊടുക്കണം.
ആ പിന്നെ അല്ലാണ്ട്. അപ്പൊ നമ്മുടെ പഴമെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പഴം ജാറിലേക്ക് ഇടുന്നുണ്ടേ.
ഉം.
അഞ്ച് പേർ ബൂസ്റ്റാണേ, മൂന്ന് പാക്കറ്റ് അല്ലേ?
മൂന്ന് പാക്കറ്റ്.
നേന്ത്രപ്പഴം എത്ര എണ്ണം ഇട്ടത്?
നാല് ചെറിയത്.
നാല് ചെറിയ നേന്ത്രപ്പഴം. രണ്ടാമത്തെ
ഉം.
അങ്ങോട്ട് പിടിച്ച
പിടിച്ചേ.
കൈ മുറിച്ച് കളഞ്ഞ. ആ
ഇതെന്നാ പിന്നെ ഞാനൊന്ന് അടിച്ചിട്ട് വരാം.
ആ അരച്ചിട്ട് വന്നു. അപ്പൊ നമ്മുടെ ബൂസ്റ്റും പഴവും അരച്ചെടുത്തിട്ടുണ്ടേ. അതാ നല്ല സ്മെല്ല് അല്ലേ അതിൻ്റെ? നല്ല തുടച്ചിട്.
കളറ് അല്ലേ
കറണ്ടില്ലാഞ്ഞിട്ട് വെള്ളം.
നമ്മ?
കണ്ടു.
കറണ്ട് ഉണ്ടായിട്ടില്ലല്ലോ ഇത്ര നേരം.
ആ കരണ്ട് പോയിനി. കരണ്ട് പറഞ്ഞല്ലേ കണ്ടെന്നാറ് മറ്റേ ഇ- ഇന്നലെ അല്ലേ കാറടിച്ചത്?
അതന്നെ ഇന്നലെയല്ലേ?
പോസ്റ്റിന്, ഇലക്ട്രിക് പോസ്റ്റിന് കാറടിച്ചിനി.
ആ.
നഷ്ടം ബാഗിയും വന്നിട്ടുണ്ടേ. തൊട്ടേക്കുന്ന രണ്ടാൾ ബൂസ്റ്റിന്റെ പാക്കറ്റ് തൊട്ടേക്കുന്നുണ്ട്. ഞാൻ അച്ഛൻ വാങ്ങിത്തരണേ, നാളെ വാങ്ങിത്തരാം കേട്ടാ.
വേണ്ട.
ഏ വേണ്ടേ? ഏ ഇന്നലെ കൊണ്ടെന്ന് വെച്ചാ രണ്ട് മൂന്ന് ബൂസ്റ്റ് അതെല്ലാം നിങ്ങൾ തിന്നിട്ടേ തിന്നിട്ടേ ഇന്ന് ഇല്ലാണ്ട് വേഗം ആക്കി തരുവാ പലകാരം നമുക്ക് കേട്ടാ. ബൂസ്റ്റിന് നേന്ത്രപ്പഴം കൊണ്ട് അടിപൊളി പലകാരാക്കല്ല. അമ്മ ഉപ്പെല്ലാം എടുത്ത് വന്നിട്ടുണ്ട്.
വേഗം.
കാക്കിലും മൈദപ്പൊടി വാങ്ങിനെ, അത് നമുക്ക് നോക്കി നോക്കി ഇടാം. നഷു എന്താ ഇട് ഇട്. നഷു വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടേ, നക്ഷത്ര വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മുത്തുപ്പ.
അച്ഛനൂത്ത് അച്ഛൻ
ഏ ആ ഇട്ട് കുഴച്ച് നോക്ക്, കുഴച്ച് നോക്ക്. ഉം കൈ കൊണ്ടന്നെ കുഴച്ചോ.
എനിക്കിങ്ങനെ വെക്കാൻ ഇഷ്ടമാണ്.
എനിക്ക് നിനക്കാ
അതുണ്ടാക്കാൻ പറ്റും.
ഉപ്പിടണ്ടേ?
ആ ഉപ്പ് ലേശം ഇട്ടോ, മധുരം ബാലൻസ് ചെയ്യാൻ ലേശം, കുറച്ച് കുറച്ച് ലേശം.
ഉപ്പ് ഉപ്പിട്ടാല്
നീ തിന്നലുണ്ടാ? അയ്യോ,
ഞാൻ ഇതുവരെ ഇത് തന്നില്ല. അച്ഛൻ
കുറച്ചിടാല്ലേ?
ഉം ലേശം ഉണ്ട്. ആ മതി മതി മതി.
അച്ഛൻ തന്നിനെ ഇത്.
നിന്റെ അച്ഛൻ തന്നിട്ടൊന്നുമില്ല ഇപ്പൊ.
എല്ലാ പൊടിയൂടെ
നല്ല ഇടുന്നുണ്ടാ? അധികാവൂലല്ലോ. കാക്കിലും പൊടിയപ്പം ഒന്ന് ചേർത്തിട്ടുണ്ടേ. മൈദ, മൈദപ്പൊടിയാണേ. ബൂസ്റ്റും നേന്ത്രപ്പഴവും മൈദപ്പൊടിയും. നക്ഷത്രം കസേര എടുത്ത് വന്നിട്ടുണ്ട് ഇവിടെ. എന്റെ നക്ഷത്രേ. ആ വൈകിയുണ്ട് വൈകിയുണ്ട്. കുറച്ച് വെളിച്ചെണ്ണാക്കുന്നുണ്ടേ.
കുറച്ച് മതി, കുറച്ച്.
കുറച്ചൊന്നില്ലേ കൈ വറക്കുന്നുണ്ടാ?
മതി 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 മതി.
ആ എന്നാലത് ശരിക്കും കുഴച്ചാ കിട്ടൂലോ അല്ലേ?
ഉം.
ഉം. ഷായി അല്ലേ?
ഉം.
സോഫ്റ്റ് ആയില്ലേ?
ഉം.
ഇതായി. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കണം. ഉരുട്ടിയെടുക്കാം അല്ലേ?
ഫോർട്ടീൻ്റെ അത്രയും കൊണ്ടുവന്ന്.
ഇത്ര മതിയല്ലേ?
കോട്ടി എത്ര ഇത് ആ ഫസ്റ്റ് ആക്കിയില്ലേ, അത്ര വേണം. ആ അമ്മയാക്കുന്ന കണക്കാണ്. അങ്ങനെ ഉരുട്ടിക്കോ അമ്മ, രണ്ട് കൈ കൊണ്ട്. ഉം.
അപ്പൊ നമ്മുടെ ഉണ്ട ഏകദേശം ഉരുട്ടി ആയിട്ടുണ്ട് അല്ലേ?
ആയിട്ടാ.
ആയി. ചട്ടി ചൂടായിട്ടുണ്ട്.
എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ പരമാവധി തീ ചെറുങ്ങനെ കുറച്ച് വെക്കണേ, നല്ല ഉള്ളു വന്ന് കിട്ടൂല.
രണ്ടാമത്തെ കൊറേ
എണ്ണയെല്ലാം വീട്ട്.
എണ്ണ പോട്ടെ.
ഗുലാബ് ജാമുൻ പോലെ ഉണ്ടല്ലേ? ഗുലാബ് ജാമുൻ പോലെ.
നച്ചത്തന്നെ പറയുന്നുണ്ടേ, ഗുലാബ് ജാമുനെ പോലെ.
ഗുലാബ് ജാമുൻ. കേട്ടാ.
അന്ന് തിന്നിട്ട.
ആ ബൂസ്റ്റിന്റെ മണല്ലേ നല്ല.
അപ്പൊ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ്. അപ്പൊ നമ്മുടെ ബൂസ്റ്റും നേന്ത്രപ്പഴവും മൈദപ്പൊടിയും ചേർത്ത പലഹാരം ക്യാമറ വന്നെ പൊട്ടിക്കേ. എന്താ ഉള്ളി ഇതാണ് സംഭവം. നല്ല വൃത്തി ബന്ധിട്ടുണ്ടേ, ബന്ധിട്ടേ.
ഉം.
കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാല് മധുരം ഉണ്ടാവും. ഇത് കുറച്ച് മധുരം കുറവുണ്ടല്ലോ അമ്മ, കുറച്ച് മധുരം കുറവുണ്ട്. പഴം കുറച്ച് മധുരം കുറഞ്ഞ പഴമാണ്. കുറച്ചും കൂടെ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്.
കട്ടൻ ചായ ഇല്ല, കട്ടൻ ചായ. അച്ഛൻ വന്നിട്ടാ. അച്ഛൻ കുളിച്ചാ പിന്നെ കഴിക്കൂല, അമ്മ ചായ കുടിക്കൂല. അമ്മ അച്ഛൻ കുളിച്ചാ ചായ കുടിക്കൂല.
കുടിക്കൂല.
അച്ഛൻ കുറച്ചെണ്ണം കൊണ്ട് കൊടുക്കുവേ. നമ്മ ഇതെല്ലാം തിന്നൊന്നുമില്ല, അതൊക്കെ എല്ലാവർക്കും കൊടുക്കും. അതാ ക്യാമറ ബാക്കിലായില്ല. കഴിക്ക്. കുഞ്ഞൊക്കെ നാല് മണിക്ക് കൊടുക്കാൻ പറ്റിയ പലഹാരമാണ് പലഹാരം. സിമ്പിളായി ആക്കി ചെയ്യാം അല്ലേ? പെട്ടെന്ന് ആക്കി പറ്റും, ആക്കാൻ ചെയ്യും, ആക്കാൻ പറ്റും. നിങ്ങൾ താട്ടത്തമ്മ. ഓക്കെ.